ആദിത്യ നമ്മുടെ പ്രിയപ്പെട്ട നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. ഈ പ്രാവശ്യം ഇവിടെ വന്നു. വരുമ്പോൾ ഒക്കെ എനിക്കൊരു പാട്ട് പാടിത്തരും. ഇന്ന് എന്ത് പാട്ടാണ് ഈ കരുതി വെച്ച്?
തീരമേ.
ഓക്കെ.
തീരമേ തീരമേ നീറുമല കടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലുദിച്ച ശോല രൂപനിൻ സൂര്യനെ തീക്ഷ്ണമായി പുൽകിരണകരങ്ങളായി ഇവിടെ നീ ആകാശമേ. കഥയിലെ ഹൂറിയോ ഞാൻ കടൽ നടുക്കോ നിന്റെ മരതക ഗൃഹം കരുതി വച്ചോ നീ എനിക്കായി അപരിചിതപുരം. ഇവിടമോ ശരണാലയം നീ തരും കരുണാലയം നമ്മളെത്തിയ പവിഴദ്വീപരഥം തേടിയ തീരം ദൂരം.
Thank you, thank you. ഗാനമേളയിലൊക്കെ പാടില്ലേ അല്ലേ?
ഓ.
എവിടെ, ബാംഗ്ലൂരല്ലേ പഠിക്കുന്നത്? ബാംഗ്ലൂർ ഭാഗത്തൊക്കെ എന്തെങ്കിലും മലയാളം സമാജത്തിലൊക്കെ പാട്ട് പാടണമെങ്കിൽ ആദിത്യനെ വിളിച്ചോളി. അടിപൊളി, എത്ര പാട്ടും പാടും ഇല്ലേ? ഇതൊന്ന് കാണാതാണ് പാടിയത്, ഇതിലേറെ പാടും. ഓക്കെ.